ഹായ് കൂട്ടുകാരെ, ഞാൻ രഞ്ജന. നിങ്ങൾക്ക് ഷോർട്ട് ഹാൻഡ് പഠിക്കാൻ താല്പര്യമുണ്ടോ? ഉണ്ടെങ്കിൽ നമുക്ക് പഠിക്കാം. ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും അറിയാവുന്ന ആർക്ക് വേണമെങ്കിലും ഷോർട്ട് ഹാൻഡ് പഠിക്കാം. ഷോർട്ട് ഹാൻഡ് അറിയാവുന്നവരുണ്ടാവും, അറിയാൻ പാടില്ലാത്തവരുണ്ടാവും, ഷോർട്ട് ഹാൻഡ് എന്താണെന്ന് കേട്ടിട്ടില്ലാത്തവരുണ്ടാവും. പക്ഷേ അത് വീട്ടിൽ ഇരിക്കുന്ന വീട്ടമ്മമാർക്കായാലും സ്റ്റുഡൻസിനായാലും ഇത് പഠിക്കാൻ പറ്റും. സ്റ്റെനോ, കോൺഫിഡൻഷ്യൽ അസിസ്റ്റൻ്റ് എന്നീ ജോലിക്ക് വേണ്ടി ഇത് ആവശ്യമാണ്. അപ്പോൾ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് പഠിക്കാം. ഇംഗ്ലീഷ് സ്പീച്ച്മാൻ ഷോർട്ട് ഹാൻഡാണ് ഞാൻ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈസിയായിട്ട് നിങ്ങൾക്ക് പഠിച്ചെടുക്കാം. നമുക്ക് ഫ്രണ്ട്സിനെ പോലെ പഠിച്ചെടുക്കാം. അല്ലാണ്ട് ടീച്ചർ അങ്ങനെയുള്ളതൊന്നുമില്ല. കൂട്ടുകാരെ പോലെ നമുക്ക് പഠിച്ചെടുക്കാം. ഒരു ഒരു പേജുള്ള ഒരു ഇംഗ്ലീഷ് not നമുക്ക് ഷോർട്ട് ഹാൻഡിൽ എഴുതുമ്പോൾ അഞ്ച് ലൈനിലായിട്ടത് എഴുതാൻ പറ്റും. അത്രക്ക് കുറച്ച് സ്ഥലം മതി ഷോർട്ട് ഹാൻഡാണെങ്കിൽ.